എല്ലാവർക്കും നമസ്കാരം. Summerland YouTube ചാനലിലേക്ക്. സമ്മർലാൻഡിൻ്റെ ഇപ്പോൾ അടുത്ത പർച്ചേസിൻ്റെ കുട്ടികളാണ് ഇപ്പോൾ വരാൻ പോകുന്ന കുട്ടികളുടെ എല്ലാത്തിൻ്റെയും ഫോട്ടോസാണ്, അല്ല വീഡിയോസാണ് ഇപ്പോൾ ഞാൻ എടുക്കാൻ പോകുന്നത്. സമ്മർലാൻഡിലേക്കുള്ള പർച്ചേസ് നടന്നുകൊണ്ടിരിക്കുന്നു. ഇതിനകത്ത് വലുതും ചെറുതുമായിട്ടുള്ള കുട്ടികളുണ്ട്. ഓരോന്നിനെ ഒന്ന് കാണിക്കാൻ ഞാൻ ക്യാമറ ക്യാമറ ഒന്ന് റൊട്ടേറ്റ് ചെയ്യുവാണ്. ഒരു സൈഡിൽ നിന്ന് എല്ലാവർക്കും കാണാം. നോക്ക്, വെള്ളക്കുട്ടി, പിന്നെ ഓരോന്നിൻ്റെ ഇത് പെരുന്നാളിലേക്കുള്ള സാധനമാണ്. ഇത് പെരുന്നാളിലേക്ക് ആരെങ്കിലും ആവശ്യക്കാരുണ്ടോ? പെരുന്നാളിലേക്കുള്ള നല്ല വലിയ രണ്ട് മൂന്ന് പോത്തിനെ കൂടെ നമ്മൾ മേടിച്ചു. ഇവിടെ നിൽപ്പുണ്ട് ആൾക്കാർ. ഇനി എല്ലാവർക്കും ചാപ്പാടൊക്കെ കൊടുത്ത് ഇവരെയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. എല്ലാത്തിൻ്റെ കൊമ്പൊക്കെ നോക്കിക്കോണം. ഈ പ്രത്യേകിച്ച് നമ്മൾ വിശദീകരിച്ച് പറയേണ്ടെന്ന് ആവശ്യമില്ല, കാരണം കർഷകർ കാണുമ്പോൾ അവർക്ക് അറിയാം കുട്ടികളെ. ഇനി വരുന്ന നമുക്കിപ്പോൾ വരുന്നതിനകത്ത് വലിയ ഓവർ സൈസ് കുട്ടികളല്ല, ഒരു നൂറിന് മേലോട്ടുള്ളത്, ഒരു ഇരുന്നൂറ് കിലോയ്ക്ക് താഴോട്ടുള്ള ഒരു തരം ചെറിയ, ചെറുതെന്ന് പറയാൻ ഒക്കത്തില്ല, മീഡിയം ടൈപ്പ് കുട്ടികളാണ്. കാരണം കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് വന്ന കുട്ടികളെല്ലാം വലിയ കുട്ടികളായിരുന്നു. അതായത് ഇരുന്നൂറ് മുന്നൂറ് വരെ ആയിപ്പോയി. ഈ പ്രാവശ്യം നമുക്ക് ഇരുന്നൂറിൻ്റെ ഉണ്ട്, മുന്നൂറിൻ്റെ ഉണ്ട്, നൂറിൻ്റെ ഉണ്ട്, നൂറ്റിപ്പത്തും ഉണ്ട്. അങ്ങനെ പല ഐറ്റത്തിലുള്ള കുട്ടികളാണ് വരുന്നത്. കാരണം അവിടുന്ന് കുറേ കസ്റ്റമേഴ്സ് നമ്മളെ ഫാമിൽ നിന്ന് ഫാമിൽ നിന്ന് കുട്ടികളെ കിട്ടാതെ പോയി, എടുക്കാൻ വയ്യാതായിപ്പോയി അവർക്ക്. കാരണം ചെറിയ കുട്ടികളില്ലാത്തതിൻ്റെ പേര് ചെറിയ ചെറിയ കർഷകരുണ്ട്, എല്ലാവരെയും നമ്മൾ ഒരുപോലെ കാണാൻ പറ്റത്തില്ല. അങ്ങനെ അവരെയും കൂടെ പരിഗണിച്ചിട്ടാണ് ഇപ്പം നമ്മൾ ചെറിയ കുട്ടികളെ മേടിച്ചിരിക്കുന്നത്. രണ്ട് നൂറ് കിലോ മുതൽ മേലോട്ട് ഇരുന്നൂറ് കിലോയിൽ പുറത്തും പിന്നെ വലിയ പോത്തുകൾ നല്ല അടാകടന്മാരായ വലിയ പോത്തുകളൊക്കെ ഉണ്ട് ഇതിനകത്ത്. അതുകൊണ്ട് ഞാൻ നിൽക്കുക രണ്ടാമന്മാരുടെ രണ്ട് മൂന്ന് സഹായിമാരൊക്കെ മേടിച്ച് കെട്ടിയിട്ട് വണ്ടിയുടെ പ്രശ്നങ്ങളും റോഡിലുള്ള പിടുത്തവും കാര്യങ്ങളും ആയതിൻ്റെ പേരില്ല ഇവരൊന്നും കയറ്റാൻ പറ്റാത്തത്. എന്താടാ ശങ്കര, എനിക്കൊരു രണ്ട് പല്ല് പറഞ്ഞു പോയ കുട്ടിയാണ്, നല്ല സൈസ് കുട്ടിയാണ്. പിന്നെ വേറെ ഒരുത്തനകത്ത് പോകുന്നുണ്ട്, അവന് മോശമൊന്നുമല്ല. അവനെ ആറാ ആണങ്ങോട്ട് ആണങ്ങോട്ട് ചെറിയുന്നോ പന്നി കണ്ടോ, നല്ല സൈസാണ്. അങ്ങനെ പല ടൈപ്പിലെ കുട്ടികളെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഓക്കെ, കണ്ടിഷ്ടമായെങ്കിൽ നമ്മളെ ചാനൽ കണ്ടിഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇവിടുത്തെ ചൂട് നല്ല ചൂടാണ്, സഹിക്കാൻ വയ്യാത്ത ചൂടാണ്, ഒരു രീതിയിലും നിൽക്കാൻ പറ്റത്തില്ല. Okay, bye.
उनको भी इधर लेकर आ जाओ, सबको खिला दो।
मतलब आपने चलो वो तो करेंगे, कोई बात।
दो साल।